ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കുട്ടിക്കൂട്ടുകാർക്കും വലിയ കൂട്ടുകാർക്കൊക്കെ ഒരുപോലെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഞാൻ കുറച്ച് നാരങ്ങൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അയൽവാസിക്ക് കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു, അതിന് കൊടുത്തയക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഐസുക്കുട്ടി നാരങ്ങൊക്കെ ആട്ടി ആട്ടി ഇന്ന് ഇത് അവിടെ എത്തുമെന്ന് ഉറപ്പൊന്നുമില്ല, ആ പോണ് കേട്ടോ ഓന്. ഇത് ഇന്നലെ ഓന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ കൊടുന്നതായിരുന്നു കേട്ടോ. ഈ പുസ്തകം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയായിരുന്നു. അറുപത്തഞ്ച് രൂപ കൊടുത്തയച്ചാൽ ആ പുസ്തകങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും അത് വാങ്ങി കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ ഓനക്ക്. അങ്ങനെ പിന്നെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇന്നേതായാലും സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് വളാഞ്ചേരിയിലേക്കാണ് പോണത്. അപ്പോൾ ഇന്നലെ നമ്മൾ പാത്രങ്ങളൊക്കെ വാങ്ങിയില്ലേ, ഇന്ന് നമുക്ക് വാങ്ങാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ധാന്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, ചെറുപയർ, അതേപോലെ കടല, പിന്നെ കുറച്ച് അടുക്കളയ്ക്കുള്ള പഞ്ചസാര, ചായപ്പൊടി, അങ്ങനത്തെ പല പല സാധനങ്ങളും വാങ്ങാനുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങാനായിട്ട് യാറാമാളിലേക്ക് പോവാണ് വളാഞ്ചേരി. അപ്പോൾ പോണ വഴിക്ക് തന്നെ റേഷൻ കടയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. താണിയപ്പംകുന്ന് എത്തിയപ്പോൾ ഈ മാസത്തെ റേഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റേഷൻ വാങ്ങാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം താണിയപ്പംകുന്നിന്നാണ് വാങ്ങിയത്, കാടാമ്പുഴയ്ക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ അമ്മായിൻ്റെ മോളെ ഹസ്ബൻഡാണ് കേട്ടോ ഈ റേഷൻ കടയിലുള്ളത്. അപ്പോൾ അവിടെ ഇറങ്ങി മൂ വലിയ നാത്തൂനും ഓലെ മോളും ഉണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളിതാ റേഷനൊക്കെ വാങ്ങി. അരി മാത്രമേ ഉള്ളൂ കേട്ടോ, പച്ചരി അതൊന്നുമില്ല ഇന്ന്.
അങ്ങനെ അരിയൊക്കെ വാങ്ങി നേരെ വളാഞ്ചേരി എത്തി. ആറാമാളിൽ പിന്നെ ഫസ്റ്റ് തന്നെ സാധനങ്ങൾ നോക്കാൻ തുടങ്ങി. അപ്പം തന്നെ എന്താ നമ്മളെ കുട്ടികളൊക്കെ എന്താ ചെയ്തേക്കണെന്ന് വെച്ചാൽ കിൻഡർ ജോയ് എടുത്തിട്ട് അങ്ങോട്ട് തിന്നുകണ് കേട്ടോ. അപ്പോൾ തിന്നലൊക്കെ കഴിഞ്ഞേക്കണ ഓരെ ഏതായാലും കിട്ടിയപ്പോൾ തന്നെ അവിടെ ചെന്നാൽ പിന്നെ അങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും ഇവർക്ക് ആവശ്യമുണ്ടാവും. അങ്ങനെ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ഓരെടുത്തിട്ട് ഇങ്ങനെ വെക്കും, അതാണ് ഓരോ പരിപാടി. അങ്ങനെ ഇതാ ചെറിയ ആളെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓനിതാ എടുക്കാനൊന്നും സമ്മതിക്കണില്ല കേട്ടോ. ഓനക്ക് നടക്കണം ഒറ്റക്ക്. എന്നിട്ട് നടന്നിട്ട് എല്ലാം വലിച്ച് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതാ കിൻഡർ ജോയ് കഴിക്കുകയാണ് ആളിരുന്നിട്ട്. അങ്ങനെ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ വാങ്ങാണ്. അരി വാങ്ങിയിട്ടുണ്ട്, പിന്നെ പഞ്ചസാര വാങ്ങണം, അരിപ്പൊടി വാങ്ങണം, അങ്ങനത്തെ ഒക്കെ ഓരോ.
അങ്ങനെ ഞങ്ങളിതാ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പോ കടല അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ മുകളിൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കയറിയതാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ദാ അവിടെ സൈക്കിള് കണ്ടു. പിന്നെ ആൾക്കാർക്ക് സൈക്കിള് വേണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവർ കുറേ നേരം കാക്കിയും അനിയനും ഓരോ സൈക്കിൾമാണ് കയറിയിരുന്നത് കേട്ടോ. രണ്ടാൾക്കും സൈക്കിൾ വേണം. ഐസിന് വേണമെന്നൊന്നുമില്ല, ഇപ്പം കളിക്കാൻ മതി. പക്ഷേ മറ്റാൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്നാലാണെങ്കിലോ ഒന്നുമക്കും കാലെത്തണില്ല. ഐസിന് നല്ലപോലെ ഓടിക്കണുണ്ട് കേട്ടോ സൈക്കിള്. ഓൻ പിന്നെ വലിയ കുട്ടിയായിട്ട് ഓനക്ക് കാലൊക്കെ എത്തണുണ്ട്. മറ്റാൾക്കാണെങ്കിലോ കാലെത്തണില്ലേനും ഇന്നത് വേണേനും. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഉമ്മ പറഞ്ഞു ഒന്ന് ഒരെണ്ണം വാങ്ങിക്കാന്ന് കേട്ടോ എനിക്ക് പുതിയ വീട്ടിൽ ഓടിക്കാൻ.
പിന്നെ കാലെത്താത്ത കാരണം കൊണ്ട് പിന്നെ വാങ്ങ വാങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ എല്ലാം ഇങ്ങനെ പൊടി പിടിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. ഒരു ഇതേ പീസ് തന്നെ ഉള്ളൂ എന്നും പറഞ്ഞു, വേറെ ഒന്നും തരൂല, ഇതന്നെയാണ് എടുക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ പിന്നെ വാങ്ങിയില്ല. ഒക്കെ കുറച്ച് നേരം ഇങ്ങനെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് അവരെ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഇറങ്ങണുണ്ടായിരുന്നില്ല.
അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറന്ന കൂട്ടുകാർ ഇപ്പം തന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പിന്നെ അവിടുത്തെ യുദ്ധം കഴിഞ്ഞു. ഓരെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ താഴെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ പറയാനുണ്ടോ, ഡയറി മിൽക്ക് എങ്ങനെയെങ്കിലും തുറന്നെടുക്കണം എന്നുള്ളതിലാണ് കേട്ടോ ഒരാൾ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട് എങ്ങനെയാണിത് തുറക്കുക എന്നുള്ളത്. അങ്ങനെ പറ്റണില്ല കേട്ടോ. പിന്നെ ഇവർക്ക് നിലത്ത് കിടന്നൊരു ഉരുളകളാണല്ലോ, ഇഷ്ടമുള്ളത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങളിതാ മിഠായിയൊക്കെ അവർക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഒരിതാ ഈ ഒരു വെള്ളം ബബിൾസ് ഉണ്ടാക്കണ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ ഹൈസിനി. അത് വെറുതെ എടുക്കുകയാണ്, അതിനി വെറുതെ ഒഴിച്ച് കളയൂട്ടാ, വാങ്ങും എന്നിട്ട് പിന്നെ അത് ഒഴിച്ച് കളയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിസ്കാര കുപ്പായം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ട്. സെൻഏലാണ് കേട്ടോ കയറിയത്, മുസല്ല അങ്ങനത്തെ അതൊക്കെ വാങ്ങാൻ.
നേരെ ഞങ്ങൾ കാടാമ്പുഴയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു സാധനം വാങ്ങാനുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ കാടാമ്പുഴയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു.
അവിടെ വന്നിട്ട് പിന്നെ എന്താ ഐസക്കുട്ടീനെ മുടി വെട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടോ.
നേരെ കാടാമ്പുഴ വന്നു. അപ്പോൾ പിന്നെ ഐസിൻ്റെ മുടി വെട്ടിക്കാന്ന് പെട്ടെന്നാണ് ഓർത്തത് കേട്ടോ.
അവൻ്റെ മുടിയൊക്കെ നല്ലോണം വൃത്തികേടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴും നമ്മൾ മുടി വെട്ടുന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
മുടിയൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മുടിയൊക്കെ ഒന്ന് വെട്ടിച്ചു.
അവിടെ വന്ന് ഇതാ മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കുകയാണ്.
ഞങ്ങൾ എന്നും പോണ ഒരു കട തന്നെ ഉണ്ട് കേട്ടോ കാടാമ്പുഴ.
അവനക്ക് വരടണം എന്ന് പറഞ്ഞിട്ടോ.
അവിടെ എത്തിയപ്പോൾ എനിക്ക് മുടിയിൽ വരടണം എന്നൊറ്റ നിർബന്ധം കേട്ടോ.
അവൻ്റെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോ ഉണ്ട്, അത് കണ്ടിട്ട് എപ്പോഴും പറയും എനിക്ക് ഇതേപോലെ മുടി വെട്ടണം, എനിക്ക് വരടണം എന്നൊക്കെ.
അവൻ്റെ ചെറുപ്പത്തിലൊരു ഫോട്ടോയിൽ വരട്ടിട്ടുള്ളതുണ്ട്.
അപ്പം ഇന്ന് ഇതാ ഏതായാലും വരൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ വൺ സൈഡ് വരടണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ മുടിയൊക്കെ വെട്ടി.
അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയമായിട്ട് ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോക്കിന് എല്ലാവരും വിശന്ന് വലഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ പ്രീതി ബേക്കറിയിൽ കയറിയിട്ട് കാടാമ്പുഴയുള്ള ഹൈസിനും പൊന്നോനും ഓരോ ഐസ്ക്രീമും വാങ്ങി.
അപ്പം ഞങ്ങളിതാ പ്രീതി ബേക്കറിയിൽ കയറി കാടാമ്പുഴയുള്ള. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഇതാ പൊന്നും അതേപോലെ ഹൈസിനും ഐസ്ക്രീം തിന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും എല്ലാവർക്കും പിന്നെ രണ്ടാമത് ലൈമും അതേപോലെ കട്ട്ലേറ്റും വാങ്ങിയിട്ട് അങ്ങനെ അതാണ് കേട്ടോ കഴിച്ചത്.
അതേപോലെ ഞാനും താത്തിയും ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ലെയിമും കട്ട്ലേറ്റൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് പിന്നെ കഴിച്ചത്. ഞങ്ങൾ ഇത്ര ആൾക്കാരേ ഉള്ളൂ കേട്ടോ.
സമയം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതിന്മേലാണ്ട് ഒതുക്കിയിട്ടുണ്ട് തൽക്കാലം ഇന്നത്തത്.
പിന്നെ ഉള്ള അനിയത്തി ഹസ്ബൻഡൊക്കെ ഒരു നേരെ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തതുപോലെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വരുമ്പോൾ തുവപ്പാറം എത്തിയപ്പോൾ മില്ലിൽ പൊടിക്കാൻ കൊടുത്തിരുന്നു കേട്ടോ, മല്ലിയും ഇതൊക്കെ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി. അപ്പോൾ ഇവർ ഇറങ്ങിയ ആൾക്കാർ പിന്നെ കയറുന്നില്ല, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അറിയുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ അവിടുന്ന് അതും വാങ്ങി. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബായ്, അസ്സലാമു അലൈക്കും, ടാറ്റാ.